ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു കൊട്ടിയൂർ യാത്രാ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കൊട്ടിയൂർ പോകുന്നത്. ഇതുവരെയായിട്ട് അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ വന്നതുകൊണ്ട്, കാരണം കുറച്ച് ദിവസമല്ലേ കൊട്ടിയൂർ നമുക്ക് പോകാൻ പറ്റും സ്ത്രീകൾക്ക്. അപ്പോൾ അതിന് മുന്നേ എത്തിയത് കൊണ്ട് പെട്ടെന്നൊരു യാത്ര തീരുമാനിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അമ്മ മുന്നേ പോയിട്ടുണ്ടായിരുന്നു. ആ അമ്മയുടെ ഇതിൽ അമ്മ പറഞ്ഞു നമുക്കെന്നാൽ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും അതുപോലെ തന്നെ നാത്തൂനും പിന്നെ ഒരു കസിൻ്റെ ഭാര്യയൊക്കെ കൂടിയിട്ടാണ് പോകാൻ പ്ലാനിട്ടത്. അപ്പോൾ രാവിലെ തന്നെ പോകാമെന്നുള്ള ഇതിൽ നമ്മളൊരു അഞ്ചരയാകുമ്പം തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരും. അങ്ങനെയാണ് നമ്മൾ ആ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൊട്ടിയൂർ പൊതുവേ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര രാവിലെ പോകുന്നത്. കാരണം മുന്നേ പോയിട്ട് ഉള്ള അനുഭവം കൊണ്ട് അമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു നല്ല തിരക്കായിരിക്കും, കുറേ സമയം ക്യൂവിൽ നിൽക്കണം എന്നൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഏൽപ്പിച്ച വണ്ടിയിൽ അവരോട് ചോദിച്ചപ്പോൾ അവർക്കധികം അങ്ങോട്ടേക്ക് കൊട്ടിയൂർ പോയിട്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ അവരും പറഞ്ഞു അങ്ങനെ അങ്ങനെ ഞങ്ങൾ നമുക്ക് രാവിലെ ഇറങ്ങാം, ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആകുമ്പം ഇറങ്ങാം. ഏകദേശം നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഒരു സെവൻറ്റി കിലോമീറ്ററോളം പോകാനുണ്ട്. ഒരു രണ്ട് മണിക്കൂറോളം പിടിക്കും. അപ്പോൾ നമ്മളൊരു അഞ്ചരയ്ക്കൊക്കെ പോയാൽ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ അവിടെ എത്തിയാൽ അധികം തിരക്കുണ്ടാവില്ല. നോക്കാം നമുക്ക്. പിന്നെ സ്ത്രീകൾക്ക് പോകേണ്ട ഇനി രണ്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ പിന്നെ എന്തായിട്ടും തിരക്കുണ്ടാവും, പ്രത്യേകിച്ച് സാറ്റർഡേ കൂടി. അങ്ങനെയൊക്കെ പ്ലാൻ ഇട്ടിട്ട് പിന്നെ ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് അനുഭവം എന്നൊന്നും അറിയുന്നില്ലല്ലോ. ഇവരൊക്കെ പറഞ്ഞ് പറഞ്ഞ്, കാരണം പിന്നെ കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള അതൊന്ന് നേരിട്ട് അനുഭവിക്കാന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ ഇറങ്ങിയത്. കൊട്ടിയൂർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പ്രദേശമാണ്. പ്രകൃതി രമണീയം എന്നൊക്കെ പറയില്ലേ നമ്മൾ. കുറച്ച് എന്താ പറയണ്ടേ, വന വനപ്രദേശം പോലത്തെ സ്ഥലമാണ്. അതായത് എനിക്ക് തോന്നുന്നത് നമ്മൾ വയനാടും കണ്ണൂരും ജില്ലേൻ്റെ ഒരു സംഗമവേദി കൊട്ടിയൂർ എന്ന് പറയുന്ന കേൾക്കാം. അത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയുന്നില്ല, അങ്ങനെ പറയുന്ന കേൾക്കാം. അതുപോലെ തന്നെ നല്ല കോടയൊക്കെ അണിഞ്ഞ് നല്ല ആ രാവിലെ തന്നെ ഉള്ളത്. പക്ഷേ അധികം എനിക്ക് വണ്ടിയിൽ അങ്ങനെ ക്യാമറയിലത് ഒപ്പിയെടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഭംഗിയൊക്കെ നേരിട്ട് കാണുന്ന പോലെയല്ല, നമുക്ക് ക്യാമറയിൽ അധികം പതിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കേളകം എത്തി. അധിക ബസ്സും ഈ കേളകം വരെയേ സ്റ്റോപ്പുള്ളൂ. പിന്നെ അവരവിടുന്ന് ഇറങ്ങി നടക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ആദ്യമായിട്ടായിരുന്നു, നമുക്ക് വലിയ ഐഡിയ ഇല്ലല്ലോ. പക്ഷെ നമ്മളെ കൂട്ടി വന്ന ഡ്രൈവർക്ക് നല്ല ഇതുള്ളത് കൊണ്ട് അവർ പറഞ്ഞു ഇവിടെ ഇറങ്ങിയാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അവർ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ അവർക്ക് പരിചയമുള്ളൊരു വീടുണ്ട്, അവിടെ വണ്ടി പാർക്ക് ചെയ്യാം, എന്നിട്ട് നിങ്ങൾ അവിടുന്ന് പോയാൽ മതി, അപ്പോൾ അത് എളുപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവൻ്റെ ഇതിൽ ഞങ്ങളെ ഒരു സുരക്ഷിതമായ ഒരു ഏരിയയിലെത്തിച്ചു. അവിടുന്ന് വണ്ടി അവിടെ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ പോയിട്ട് വന്നോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ നടന്നിട്ട് പോവുമായിരുന്നു. ഈ ഒരു ഏരിയയിൽ കുറേ വണ്ടികൾ ഇതുപോലെ വന്നിട്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഭംഗിയുണ്ടോ? നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതെനിക്ക് എത്രമാത്രം ഒപ്പിയെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവർ മൂന്നാളാണ് എൻ്റെ കൂടെയുള്ള ഇന്നത്തെ നമ്മളെ കൊട്ടിയൂർ യാത്രക്കുള്ള പാർട്ട്നേഴ്സ്. അപ്പോൾ അതിനകത്ത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട്. നാത്തൂൻ ചെറുത് പോയതാണ്, അമ്മയൊക്കെ രണ്ട് വർഷം മുമ്പേ പോയതാണ്, രണ്ട് പ്രാവശ്യമായിട്ട് പോയിട്ടുണ്ട്, കസിനും മുമ്പേ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ മാത്രമാണ് ഫസ്റ്റ് ടൈം. പിന്നെ ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു. അപ്പോൾ ജന്മദിനത്തിൽ തന്നെ കൊട്ടിയൂർ പോകാൻ പറ്റിയത് ഞാനൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അതുകൊണ്ട് പിന്നെ ഇന്ന് തന്നെ പോകാമെന്നുള്ള. പിന്നെ സൺഡേ ആകുമ്പോൾ ഭയങ്കര തിരക്കുമായിരിക്കും, ആ ഇതിലാണ്. പൈങ്കിളിയിലൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നടന്ന് ഏകദേശം ആ ബസ് സ്റ്റാൻഡിലെത്തി. K S R T C bus സ്റ്റാൻഡൊക്കെ ബസ്സൊക്കെ ഈ സ്റ്റാൻഡിലാണ് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കെ എസ് ആർ ടി സിക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് വന്നിറങ്ങണ്ടേന്നൊക്കെയുള്ള. അങ്ങനെ മുന്നോട്ട് പറഞ്ഞു പൈങ്കിളീനൊക്കെ കൂട്ടിക്കോ, പുതിയൊരു അനുഭവം കാണട്ടെ ഇത് എന്നൊക്കെ. പിന്നെ അവൾക്കും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മുമ്പേ കണ്ട വീഡിയോയിലെ തിക്കും തിരക്കൊക്കെ കണ്ടപ്പോൾ പിന്നെ അവളെയും കൂട്ടി വന്നാൽ ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ മാത്രമാകുമ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ, ചെറിയ കുട്ടികളൊക്കെ കൂട്ടി വന്നാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് കൊണ്ട് പിന്നെ അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നാല് ലേഡീസായിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരുമായിട്ട് രണ്ട് ക്ഷേത്രങ്ങളാണ് ഉള്ളത്. അത് അക്കരെ കൊട്ടിയൂർ അങ്ങനെ ക്ഷേത്രങ്ങളായിട്ടില്ല, ഈ ഒരു ഉത്സവ സമയം മാത്രം കിട്ടുന്ന അങ്ങനെയുള്ള സംഭവങ്ങളാണ്. കൂടുതൽ പറയാൻ എനിക്കും അറിയുന്നില്ല. പിന്നെ അവിടുത്തെ മെയിൻ ഓടപ്പൂവ് അതൊക്കെ നമ്മൾ തുടക്കം തന്നെ കാണുന്നത് കയറുമ്പോൾ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ അക്കരെ കൊട്ടിയൂരിലേക്കാണ് പോകുന്നത്. അക്കരെ കൊട്ടിയൂരിലേക്ക് കയറുമ്പോൾ ഒരു ചെറിയൊരു പാലം പോലെയാണ് അത്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറം ഇപ്പുറമൊക്കെ നമുക്ക് നമ്മൾ പൊതുവേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയാൽ കാണുമല്ലോ, ഉത്സവപ്പറമ്പിൽ കിട്ടുന്ന പോലെ കുറേ സാധനങ്ങളും ഷോപ്പൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. അതിലൂടെ നടന്നിട്ട് നമ്മൾ അക്കരെ എത്തേണ്ട പരിപാടിയാണ്. ഇതാ ഈ ഒരു ബ്രിഡ്ജ് പോലത്തെ ഇതിലൂടെയാണ് നമ്മൾ പോകുന്നത്. അമ്മയാണ് നമ്മളെ നിയന്ത്രിച്ച് കൊണ്ടുവന്നത്. അമ്മ നല്ല സ്പീഡിൽ ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്, ഞാൻ വീഡിയോ പിടിച്ച് പുറകിലോട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ അധിക പേരും ഈ പുഴയിലിറങ്ങി ചിലർ കുളിക്കുന്നുണ്ട്, ചിലർ കാല് കഴുകുന്നുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ ഏകദേശം സമയം ഏഴരയായി. അപ്പോൾ നമ്മൾ ഇവിടെ ക്യൂവിൽ നിൽക്കാൻ പോവാണ്. അക്കരെ എന്താ പറയണ്ടേ, തറയുണ്ട്. എന്താണതിന് പറയുകയെന്ന് വെച്ചാൽ അമ്മാറക്കൽ തറയും അതുപോലെ തന്നെ നമ്മളെ കൊട്ടിയൂർ ക്ഷേത്രം ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. ഞാനിത് പറയുന്നത് കണ്ണൂർക്കാർക്ക് അധികം അറിയായിരിക്കും, അഥവാ പിന്നെ ഇതിങ്ങനെ ഇതുവരെ വരാത്തവരും അങ്ങനെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറ അറിഞ്ഞോട്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അങ്ങനെ അങ്ങോട്ടേക്കുള്ള അതിന് വലിയ ക്യൂ ആയിരിക്കും. അപ്പോൾ ആ ക്യൂവിൽ നമ്മൾ അത്രയും പെട്ടെന്ന് എത്തുന്നോ അത്രയും ക്യൂയുടെ നീളം കുറഞ്ഞു കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് അമ്മ വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂന്നാളും അമ്മേൻ്റെ പുറകെ വെച്ച് പിടിക്കുവാണ്.
ഏടാ ഇടാല്ലേ? അനക്ക് ഇതിനെ പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ലേ.
നമ്മൾ ശബരിമല പോയിട്ട് ഫസ്റ്റത്തെ ഒരു പൂ
ഇവിടെ ഇറങ്ങറുന്ന് എഴുതിയിട്ടുണ്ട്. പിന്നീട് കാലി പോവാ. അങ്ങ് ക്യൂ വേറെ കാണുന്നുണ്ട്. ഇവിടെ ക്യൂ കുറേ ഉണ്ട്.
കാണുന്നത്
ഇത് ആണുങ്ങളെ ക്യൂ ആന്ന് തോന്നുന്നു. അല്ല അല്ലേ? ആത്ത ക്യൂ വേഗം വേഗം പോകുന്നുണ്ടല്ലോ.
ഇത് ഇങ്ങനെ നിന്നാലേ ഉള്ളില് പിന്നെ ഒട്ടാകെ പ്രദക്ഷിണം വെച്ചിട്ട് കയറാൻ കഴിയും.
ബസവത്ത്
അങ്ങനെ ഏഴര മുതൽ നമ്മൾ നിൽക്കുന്ന ക്യൂവിൽ നമ്മളിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമയം ഒമ്പതേ മുക്കാലിനോളം അടുത്തു. എന്നിട്ടും നമ്മൾ ഇപ്പം ഇതാ ഇത്രയും ദൂരം മാത്രമേ പിന്നിട്ടിനുള്ളൂ. ഇനിയും നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും ശീവേലി അങ്ങനെ ചടങ്ങുകൾ നടത്തുമ്പോൾ അവിടെ ആൾക്കാരെ ഒന്ന് ബ്ലോക്ക് ചെയ്യും. അതിന് ശേഷം അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ടാണ് കുറച്ച് ആൾക്കാരെ പിന്നെയും വിടുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം പത്തേ മുക്കാലോടുകൂടി നമ്മൾ അവിടെ എത്തി. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം, അതായത് അക്കരെ കൊട്ടിയൂരിലെ അമ്മാറക്കൽ തറ ദേവീസ്ഥാനം തൊഴാൻ പറ്റി. അങ്ങനെ തൊഴുത് നമ്മൾ അവിടെ നിൽക്കുമ്പോൾ നല്ല മഴയായിരുന്നു. അവിടെ കൊട്ടിയൂരെത്തിയാൽ മഴ കൊള്ളണം എന്നാണ് പോലും. അപ്പോൾ ആ ഭാഗ്യം കൂടി നമുക്കുണ്ടായി. അവിടെ നിന്ന് മഴയൊക്കെ കൊണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില വീഡിയോ കണ്ടിട്ടുണ്ട്, ഇവിടെ നിന്നിങ്ങനെ നമ്മൾ കല്ലെടുക്കും, എന്നിട്ട് ഉരസിയിട്ട് അതിൽ നിന്ന് വരുന്ന പിന്നെ ഭസ്മത്തിൻ്റെ കളറാണെങ്കിൽ അത് നമ്മൾ ശിവഭക്തന്മാർക്ക് കിട്ടുന്നതും, അതുപോലെ കുങ്കുമത്തിൻ്റെ കളറാണ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ദേവി ഭക്തന്മാർക്ക് കിട്ടുന്നതാന്നൊക്കെ അങ്ങനെയൊക്കെ കേട്ടത് കൊണ്ട് നമ്മളും അവിടുന്ന് ഉരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടുന്ന് ഒരു പൂജാരി പറഞ്ഞത് ഇവിടുത്തെ കല്ലൊന്നും തൊടാൻ പാടില്ല അങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. നമുക്ക് സത്യം അറിയുന്നില്ല എന്താണ് എന്നുള്ളത്. പല വീഡിയോയും കണ്ടിട്ട് നമ്മൾ ഓരോന്ന് ചെയ്തതാണ്. പക്ഷേ അബദ്ധമായും തോന്നുന്നു. ഇത്രയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ചുറ്റി അങ്ങനെ നമ്മളെ എന്താ പറയുക വഴിപാടൊക്കെ കഴിപ്പിച്ചു. അപ്പവും പായസമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രസാദമൊക്കെ കഴിപ്പിച്ചു. ഇനി ഇവിടുന്ന് കാരണം ക്യൂവിൽ നിന്ന് എല്ലാവർക്കും ഒരു തളർച്ച ബാധിച്ചു ഏകദേശം. കാരണം രാവിലെ ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ട് നമ്മൾ ക്യൂവിൽ നിന്നതാണ്, തൊഴുതിറങ്ങിയിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ നമുക്ക് ഇക്കരെ കൊട്ടിയൂരേക്കാണ് പോകേണ്ടത്. അവിടെ പിന്നെ നടയൊക്കെ അടച്ചിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയി തൊഴുത് ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇക്കരേന്ന് അക്കരേക്ക് പോകും. അപ്പോൾ ഈ കാണുന്നതാണ് വാവലിപ്പുഴ. ഇതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് രണ്ട് ക്ഷേത്രമുള്ളത്, അക്കരെയും ഇക്കരെയും. അപ്പോൾ നമ്മൾ ആദ്യം പോകേണ്ടത് അക്കരെയാണ്, അതിനുശേഷം നമ്മൾ ഇക്കരേക്ക് പോകുന്നു. അപ്പോൾ വാവലിപ്പുഴ നല്ല ഒഴുക്കെല്ലാം ഉണ്ട്. അതുകൊണ്ട് അവർ അവിടേക്ക് നാളെ ഇറങ്ങാൻ വിടാണ്ടൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള.
അങ്ങനെ നമ്മൾ ഈ പ്രദേശത്തെ കൂടി അതിൻ്റെ ഭംഗിയും ഇതൊക്കെ ആസ്വദിച്ച് ഇനി ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇക്കരെ പോകുന്നതിന് മുന്നേ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതിനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ നേരത്തെ ബസ് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞല്ലോ, ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുക്ക നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഏത് വിധം വേണ്ടെങ്കിലും ഉണ്ടവിടെ. സ്നാക്സ് ആണെങ്കിലും അതുപോലെ തന്നെ പുട്ട്, ഇഡ്ഡലി, ദോശ എന്ത് വേണമെങ്കിലും ഉണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം നമ്മുടെ മസാല ദോശയും ചായയൊക്കെ കുടിച്ച് ഇനി അവിടെ നിന്ന് നേരെ ഇപ്പുറം ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോവുകയാണ്.
എന്നാൽ അക്കരെ കൊട്ടിയൂരിൽ കണ്ടത്ര തിരക്ക് ഇക്കരെ കൊട്ടിയൂർ ഉണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. കാരണം ഇവിടെ വന്നവരൊക്കെ അപ്പുറവും പോകുന്നുണ്ട്. പക്ഷേ ആ സമയത്തെന്തോ നമ്മൾ പോകുമ്പം വലിയ തിരക്കുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തൊഴുത് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു. അധികം ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല. അങ്ങനെ അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും തൊഴുതതിന് ശേഷം നമ്മളിനി ഇവിടെ ഏറ്റവും വിശിഷ്ടമായ പ്രസാദം എന്ന് പറയുന്നത് ഓടപ്പൂവാണ്. ഓടപ്പൂവിന് പല ഐതിഹ്യങ്ങളും കേൾക്കുന്നുണ്ട്. പിന്നെ ദക്ഷന്റെ യാഗത്തിന് വിഘ്നം വരുത്തിയ വീരഭദ്രസ്വാമിനെ പരമേശ്വരൻ സ്വന്തം ജട പറിച്ചെടുത്ത് സൃഷ്ടിച്ചത് കൊണ്ട് അതിൻ്റെ പ്രതീകമായിട്ട് ഓടപ്പൂവെന്നും പറയലുണ്ട്. അതുപോലെ തന്നെ ദക്ഷൻ്റെ ഉപദേഷ്ടാവായ ഭൃഗുമുനിയുടെ നരച്ച താടിയാണ് ഓടപ്പൂവ് എന്ന് പറയുന്നുണ്ട്. എങ്ങനെയായാലും ഇത് വീട്ടിൽ തൂക്കുക എന്നുള്ളതും അതുപോലെ തന്നെ വണ്ടികളിലോ അല്ലെങ്കിൽ നമ്മളെ പൂജാ റൂമിലൊക്കെ തൂക്കുന്നത് വളരെ വിശിഷ്ടമായ കാര്യമാണ്. അപ്പോൾ കൊട്ടിയൂർ വന്ന തൊഴുന്നവരെല്ലാം അധികവും ഓടപ്പൂവും വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഓടപ്പൂവൊക്കെ വാങ്ങി അവിടുന്ന് മടങ്ങി. അപ്പോൾ തിരിച്ചു വരുന്ന വഴി ഒരുപാട് സ്ഥലങ്ങളിൽ കൊട്ടിയൂർ സന്ദർശകർക്കായിട്ട് അന്നദാനം ഒരുക്കിയിട്ടുണ്ടായിരുന്നു, പല പല സംഘടനകളും. അങ്ങനെ അവിടുന്ന് ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഭക്ഷണവും കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. നല്ല മനസ്സ് നിറഞ്ഞു. ഇത്രയും സമയം ക്യൂ നിന്നതോ അതൊന്നും ഒരു ക്ഷീണമായി തോന്നിയില്ല.
അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ വിശേഷമായിട്ട് വീണ്ടും ഒരു വേറൊരു ദിവസം കാണാം. ബായ്.